M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നടന്ന ഫ്രണ്ട്ലി മാച്ച് ആയിരുന്നു Brazil വേഴ്സസ് ജപ്പാൻ. ഇന്ന് ജപ്പാൻ ബ്രസീലിനെ മൂന്ന് രണ്ട് എന്ന സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് ബ്രസീലിന് വലിയ തിരിച്ചടി തന്നെയാണ്. ഇത് Brazil ആരാധകരെ വളരെ നിരാശപ്പെടുത്തിയ ഒരു കാര്യം തന്നെയാണ് ഏഷ്യൻ ക്ലബ്ബ് ആയിട്ടുള്ള ജപ്പാനോട് തോൽവി ഏറ്റുവാങ്ങിയത്. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Brazil ടീം കളിച്ചിരുന്നത്. എന്നാൽ വിജയം അത് ജപ്പാൻക്ക് മാത്രമാണ്. ഇന്ന് ബ്രസീലിന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഗബ്രിയേൽ മാർട്ടിനെല്ലി, പൗലോ എൻറിക് എന്നിവരായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Japan ന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് അയാസെ ഉഡെ, കെയ്റ്റോ നാക്കാമുറ, അതുപോലെ തന്നെ ടാക്കോമി മിനാമിനോ എന്നിവരായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു ജപ്പാൻ ടീം കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിലെ ഇരു ടീമുകളുടെയും പൊസിഷൻ നോക്കുമ്പോൾ ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Brazil ടീം കളിച്ചിരുന്നത്. അറുപത്തിയേഴ് ശതമാനവും ഇന്ന് പൊസിഷൻ ബ്രസീലിൻ്റെ കൈവശമായിരുന്നു. അതുപോലെ തന്നെ രണ്ട് ബിഗ് ചാൻസുകളായിരുന്നു ഇന്ന് Brazil ടീം ഉണ്ടാക്കിയത്. അതുപോലെ തന്നെ ടോട്ടൽ ഷോട്ട് ഒൻപതെണ്ണമായിരുന്നു. അതിൽ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് വെറും നാലെണ്ണം മാത്രമായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു Brazil ടീം കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇനി ജപ്പാന്റെ പൊസിഷൻ നോക്കുമ്പോൾ അവർക്ക് ഇന്ന് മുപ്പത്തിമൂന്ന് ശതമാനം മാത്രമേ പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ മൂന്ന് ബിഗ് ചാൻസുകൾ അവർ ഇന്ന് ഉണ്ടാക്കിയെടുത്തു. അതുപോലെ തന്നെ പതിനഞ്ച് ടോട്ടൽ ഷോട്ട് അവർ ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ആറെണ്ണമായിരുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ Brazil ടീം തന്നെയായിരുന്നു മികച്ച രീതിയിൽ കളിച്ചിരുന്നത്. എന്നാൽ ജപ്പാൻ Goal അടിച്ചതോടെ കൂടി അവർ മെല്ലെ ഡിഫൻസിലേക്ക് പോയി. അത് Brazil ടീമിന് വലിയ തിരിച്ചടി തന്നെയായിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.